എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. നമുക്ക് മാർച്ച് മാസത്തിലെ ഫലം എന്താണ് എന്ന് നോക്കാം അല്ലേ? അപ്പോൾ പെൻഡുല ശാസ്ത്രപ്രകാരം മാർച്ച് മാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് ആദ്യം നോക്കാം. പൊതുവിൽ മാനസികമായ കുറച്ച് ക്ലേശങ്ങളും ചെറിയ ചെറിയ വിഷമതകളും മാനസിക പിരിമുറുക്കങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗമനവും പുരോഗമന ചിന്താഗതിയുള്ളവർക്ക് പൊതുവിലെ എല്ലാ കാര്യങ്ങൾക്കും നല്ല നേട്ടങ്ങൾ നേടിയെടുക്കാനും സാധിക്കുന്ന മാസമാണ്. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളെയൊക്കെ മാറ്റുന്നതിന് യഥാവിധിയുള്ള ഈശ്വര പ്രാർത്ഥന കൊണ്ട് നിഷ്പ്രയാസം നേടിയെടുക്കാവുന്നതേയുള്ളൂ. ഈ മാസം കൂടുതൽ മനക്ലേശങ്ങളൊക്കെ അലട്ടുന്നുണ്ടെന്ന് തോന്നിയാൽ നല്ല രീതിയിൽ പ്രാർത്ഥനകൾ, അവനവൻ്റെ ആചരണമനുസരിച്ചുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്തെന്നാൽ അതിനെ അങ്ങോട്ട് നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അടുത്തത് നമുക്ക് ഭരണി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവിൽ എല്ലാ കാര്യങ്ങളും ശുഭകരമാകുമെങ്കിലും ചില മാനസിക വിഷമതകളും ചില തടസ്സങ്ങളുമൊക്കെ ഇടയ്ക്ക് ഉണ്ടാകുകയും ചെയ്യും. അതിനെയെല്ലാം ഓവർകം ചെയ്യുന്നതിനുള്ള ലക്ഷ്യബോധവും നല്ല മനസാന്നിധ്യത്തോടും കൂടി കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ എല്ലാ കാര്യങ്ങളിലും വിജയം നേടാൻ സാധിക്കുകയും ചെയ്യും. ആവശ്യമില്ലാത്ത രേഖകളിലൊക്കെ ഒപ്പിട്ട് പുലിവാലൊന്നും പിടിച്ചു വയ്ക്കാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കുകയും വേണം. ചെക്ക് ഒപ്പിടുക അല്ലെങ്കിൽ ജാമ്യം നിൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ലതുപോലെ ആലോചിച്ച് വായിച്ച് നോക്കിയിട്ടൊക്കെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. അടുത്തത് നമുക്ക് കാർത്തിക നക്ഷത്രക്കാർക്ക് എന്താണ് ഈ മാർച്ച് മാസത്തിലെ ഫലമെന്ന് നോക്കാം. പൊതുവിലെ ആരോഗ്യസ്ഥിതിയിൽ കുറച്ച് കഴിഞ്ഞ മാസത്തേക്ക് അപേക്ഷിച്ച് കുറച്ച് മെച്ചമുണ്ടാകുമെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു ഏറ്റക്കുറച്ചിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും. എന്നാലും വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഭംഗിയായി തന്നെ കുഴപ്പമില്ലാതെ നടന്നു പോവാൻ ഈ മാസം സാധിക്കുന്നതാണ് കേട്ടോ. അടുത്തത് നമുക്ക് രോഹിണി നക്ഷത്രത്തിൻ്റെ ഫലം നോക്കാം. ചെറിയതായ കാലാവസ്ഥ വ്യതിയാനം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ടുള്ള ചെറിയ രോഗാവസ്ഥകളോ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ പുരോഗതി കൈവരിക്കുവാൻ ഈ മാസം ശ്രമിച്ചാൽ സാധിക്കുന്നതാണ്. വളരെ കാലമായി കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നവരെയൊക്കെ കണ്ടുമുട്ടാൻ സാധിക്കുന്ന മാസം കൂടിയാണ് കേട്ടോ.
അപ്പോൾ അല്പം നമ്മൾ ആരോഗ്യകാര്യത്തിലും കൂടെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലൊരു മാസമായിട്ട് ഇത് കടന്നു പോവുകയും ചെയ്യും. പിന്നെ കുടുംബ പരദേവതാ പ്രീതി വരുത്തേണ്ടതും പിതൃ പ്രീതി വരുത്തേണ്ടതും അത്യാവശ്യമാണ്. കാരണം എത്ര നല്ല ഫലങ്ങളാണെങ്കിലും ഈ ദോഷങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് നല്ല ഗുണഫലങ്ങളെ ലഭിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അടുത്തത് നമുക്ക് മകയിരം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. മകയിരം നക്ഷത്രക്കാർക്ക് ആരോഗ്യസ്ഥിതിയിൽ വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് സാമ്പത്തിക പ്രശ്നങ്ങളും മനക്ലേശങ്ങളും അലട്ടുകയും ചെയ്യും. വളരെ കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ മാസം നോക്കിയാൽ അതിനൊക്കെയുള്ളൊരു പ്രാരംഭ നടപടികളൊക്കെ തുടങ്ങി വയ്ക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതായത് സ്ഥലം വാങ്ങുക, വീട് പണിയുക, ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നേടിയെടുക്കാൻ സാധിക്കുന്ന മാസമാണ് കേട്ടോ. അടുത്തത് നമുക്ക് തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവിലെ ആരോഗ്യപരമായ ദുരിതങ്ങൾ, കുറച്ച് ക്ലേശങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ ധനനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും നല്ല രീതിയിലുള്ള ഈശ്വര പ്രാർത്ഥന കൊണ്ട് ഇതിനെയെല്ലാം മാറ്റി മനസ്സിൻ്റെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് നീങ്ങിയാൽ എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കുറച്ചും കൂടി കുടുംബകാര്യങ്ങളിലൊക്കെ ഒരു വിട്ടുവീഴ്ച മനോഭാവമൊക്കെ പുലർത്തുന്നത് കുടുംബ ഐക്യത്തിനും ഭദ്രതയ്ക്കും വഴിതെളിക്കുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കുറേ കടബാധ്യതകളൊക്കെ ഉള്ളവർക്ക് അതിനൊക്കെ ഉള്ള ഒരു സൊല്യൂഷനൊക്കെ ശ്രമിച്ചാൽ ഈ മാസം നമുക്ക് തെളിഞ്ഞു വരുന്നതായിരിക്കും. അടുത്ത് നമുക്ക് പുണർതം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പുണർതം നക്ഷത്രക്കാർക്കും പൊതുവിൽ നല്ല രീതിയിലുള്ള വിജയങ്ങളും നേട്ടങ്ങളും മാനസികമായിട്ടുള്ള ഉയർച്ചകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ ലേശം ശ്രദ്ധിക്കുക കൂടി ചെയ്താൽ ഒരു കുഴപ്പവും കൂടാതെ കടന്നു പോകുന്ന ഒരു മാസമാണ് പുണർതം നക്ഷത്രക്കാർക്കിത്. അടുത്ത് നമുക്ക് പൂയം നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. പൂരം നക്ഷത്രക്കാർക്കും പൊതുവില് സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെയുള്ള ദുരിതങ്ങളൊക്കെ ഒന്ന് മാറി നമുക്ക് ശുഭകരമായ രീതിയിലൊക്കെ കാര്യങ്ങൾ പര്യവസാനിക്കുന്നതിനൊക്കെ ശ്രമിച്ചാൽ സാധിക്കുന്ന മാസമാണ്. ഒരുപാട് കാലമായി കാണണമെന്ന് ആഗ്രഹിച്ചവരെയൊക്കെ കണ്ടുമുട്ടുന്നതിനും സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുന്നതിനും സാധിക്കുന്ന ഒരു മാസമാണ് കേട്ടോ. അടുത്തത് നമുക്ക് ആയില്യ നക്ഷത്രത്തിന്റെ ഫലം നോക്കാം.
എടുത്തുചാട്ടം കൊണ്ട് വരുത്തി വയ്ക്കുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കിയാൽ ഒരു പരിധിവരെയും ആയില്യ നക്ഷത്രക്കാർക്ക് ഈ മാസം വളരെ നല്ല സമയമായിരിക്കും. എപ്പോഴും മനസ്സിൽ എപ്പോഴും നല്ല ശുഭപ്രതീക്ഷകളുമായിട്ടായിരിക്കും പൊതുവിൽ ആയില്യ നക്ഷത്രക്കാർ മുന്നോട്ട് പോവുക. അപ്പോൾ അതൊക്കെ കയ്യെത്തി പിടിക്കാൻ കുറച്ച് ആത്മവിശ്വാസവും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ പുരോഗതികളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന മാസമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. അടുത്തത് നമുക്ക് മകം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. മകം നക്ഷത്രക്കാർക്കും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. വീഴ്ചകളെ ഒടിവ് ചതവുകളൊക്കെ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കണം. കിട്ടാത്ത കടങ്ങളൊക്കെ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജോലിയിലൊക്കെ പ്രവേശിക്കുന്നവർക്ക് അതിലൊക്കെ പുരോഗതി ഉണ്ടാവാനും അല്ലെങ്കിൽ സ്ഥാനം മാറ്റങ്ങളൊക്കെ നേടിയെടുക്കാനുമൊക്കെ ഒരു സാധിക്കുന്ന മാസമായിരിക്കും. അതുപോലെ നമുക്ക് ഒരുപാട് നാളുകളായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ കൂടി നടക്കാൻ ഈ മാസം സാധിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അടുത്തത് നമുക്ക് പൂരം നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. പൂരം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായ വലിയ അല്ലലുകളൊന്നും ഉണ്ടാവുകയില്ലെങ്കിലും ആരോഗ്യകാര്യങ്ങളിലും ഒരു മനസമാധാനക്കേട് പൊതുവിൽ നിഴലിച്ചുണ്ടാവും. അതൊരു പക്ഷേ കുടുംബപരമായിട്ടുള്ള അംഗങ്ങളെ ഓർത്തിട്ടോ അവരുടെ ആരോഗ്യകാര്യത്തിലുള്ള വേവലാതി കൊണ്ടോ ഒക്കെ ആവാനും സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ടൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ജോലിയിലൊക്കെ പുരോഗതികളും നേട്ടങ്ങളും ഒക്കെയുള്ള മാസമാണ്. അതുപോലെ വളരെ വിശിഷ്ട വ്യക്തികളെയൊക്കെ കണ്ടുമുട്ടുന്നതിനും അവരുമായിട്ടൊക്കെ പരിചയപ്പെടുന്നതിനുമൊക്കെ ശ്രമിച്ചാൽ സാധിക്കുന്ന മാസമാണ് കേട്ടോ. അടുത്ത നമുക്ക് ഉത്തര നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. ഉത്തരം നക്ഷത്രക്കാർക്കും പൊതുവിൽ സാമ്പത്തികപരമായ പുരോഗതി ഉണ്ടാകുമെങ്കിലും സന്താനങ്ങളുടെ കാര്യത്തിൽ ക്ലേശങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. ധനപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമുള്ള മാസമാണ്. അതുപോലെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കും വളരെ നല്ല സമയം തന്നെയാണ്. കുറച്ച് അധ്വാന ഭാരങ്ങളും ആരോഗ്യപരമായ ക്ലേശങ്ങളൊക്കെ കൂടുമെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അങ്ങ് കടന്നു പോകുന്ന മാസമാണ് കേട്ടോ. അടുത്ത നമുക്ക് അത്ത നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. അത്ത നക്ഷത്രക്കാർക്കും പൊതുവിൽ വലിയ കുഴപ്പങ്ങളില്ലെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമുണ്ട്. സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ മേന്മയും തൊഴിൽ പുരോഗതിയും ഒക്കെ ഉണ്ടാവുന്ന മാസമാണ്. വളരെ നാളുകളായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ചെയ്യാനും അതിൽ കൂടി ജീവിത വിജയം നേടിയെടുക്കാനുമൊക്കെ സാധിക്കുന്ന മാസമാണ്. വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് ഈ മാസം വളരെ അനുകൂലമായ സമയമാണ് കേട്ടോ. അടുത്ത നമുക്ക് ചിത്തിര നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. ചിത്തിരക്കാർക്ക് പൊതുവിൽ എന്തൊക്കെയോ സംഭവം നമ്മളുടെ ഒരു തടസ്സങ്ങളൊക്കെ ഒന്ന് മാറി അതിനൊക്കെ ഒരു സൊല്യൂഷൻ കിട്ടി നമുക്ക് ജീവിതത്തിൽ കുറച്ചും കൂടെ വിജയിച്ച് പോകാനൊക്കെയുള്ള വഴികളൊക്കെ തെളിഞ്ഞു വരും. തടസ്സങ്ങളൊക്കെ ഒന്ന് വഴി മാറി തരുമെങ്കിലും പൂർണ്ണമായിട്ട് നമുക്ക് വലിയ മുതൽ മുടക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നതൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കുഴപ്പമില്ല, നേട്ടം ഉണ്ടാവും. ബിസിനസ്സിലൊക്കെ വിജയം ഉണ്ടാക്കാൻ സാധിക്കുന്ന മാസമാണ്. അതുപോലെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ചെറിയ വിഷമതകളൊക്കെ ഉണ്ടാകുമെങ്കിലും വലിയ പ്രശ്നമൊന്നും കൂടാതെ കഴിഞ്ഞ് പൊക്കോളും കേട്ടോ. അടുത്ത നമുക്ക് ചോതി നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. ചോതി നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയമാണ്. മാനസികമായിട്ടൊക്കെയുള്ള സന്തോഷങ്ങളും അതുപോലെ തന്നെ ജീവിത പങ്കാളികൾ മുഖാന്തരമുള്ള നേട്ടങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള മാസമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ വലിയ വലിയ കുഴപ്പമില്ലാത്ത മെച്ചമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന മാസം തന്നെയായിരിക്കും. അതുപോലെ സന്താനങ്ങളെ കുറിച്ചോർത്ത് അഭിമാനം കൊള്ളുവാനൊക്കെ സാധിക്കുന്ന മാസം കൂടിയാണ്. അടുത്ത നമുക്ക് വിശാഖം നക്ഷത്രക്കാരുടെ പൊതുഫലം എന്താണെന്ന് നോക്കാം. വിശാഖം നക്ഷത്രക്കാർക്കും പൊതുവിലെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും വിദേശ സംബന്ധമായിട്ടൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കടന്നു പോകുന്നതിനും വളരെ കാലമായി വിദേശത്ത് നിൽക്കുന്നവർക്ക് തിരിച്ച് നാട്ടിൽ വരുന്നതിനുമൊക്കെ സാധിക്കുന്ന മാസമാണ് കേട്ടോ. അപ്പോൾ വിചാരിക്കും, ഔ സമാധാനമായെന്നല്ലേ, സമാധാനിക്കാൻ വരട്ടെ. കുടുംബ ക്ഷേത്രങ്ങളിൽ വഴിപാട് മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് നടത്തി നമ്മുടെ ഒരു എന്താ പറയുക തടസ്സങ്ങളെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അടുത്ത നമുക്ക് അനിഴം നക്ഷത്രത്തിന്റെ ഫലം നോക്കാം. പൊതുവിൽ ആരോഗ്യപരമായി ഗുണകരമാണെങ്കിൽ പോലും ചെറിയ കാര്യങ്ങൾ കൊണ്ട് മനസ്സ് പെട്ടെന്ന് വിഷമിക്കുന്ന ഒരു പ്രകൃതമുണ്ട് എങ്കിൽ അതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ സാധിച്ചാൽ വളരെയധികം നേട്ടങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന മാസമാണ്. തൊഴിൽപരമായിട്ടുള്ള വിജയങ്ങളും കാര്യഗുണം, അഭിമാന ഉന്നതി, അല്ലെങ്കിൽ അഭിമാനത്തിലൊക്കെ നമുക്കൊരു പ്രശസ്തി പേരൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന മാസമാണ്. അടുത്ത നമുക്ക് തൃക്കേട്ട നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർക്കും പൊതുവിൽ സന്തോഷവും സമാധാനവും ഒക്കെ തേടിയെത്തുന്ന മാസമായിരിക്കും. ആരോഗ്യപരമായിട്ട് ചെറിയൊരു എന്താ പറയുക കാലാവസ്ഥയുടേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ സാധിച്ചാൽ വളരെ നല്ല മാസമായിരിക്കും. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി സാമ്പത്തികം ഉണ്ടാവില്ല എന്നൊന്നും വിചാരിച്ച് വിഷമിക്കേണ്ട, സാമ്പത്തികമൊക്കെ ഉണ്ടാവും. ജീവിതത്തിലെ വിജയങ്ങൾ മാത്രം നേടാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ വിജയങ്ങൾ മാത്രമാണ് നമ്മുടെ അടുത്തേക്ക് എത്തുമെന്നുള്ള ആ ഒരു ഉത്തമ വിശ്വാസവും ശുഭാപ്തി വിശ്വാസത്തോടും കൂടി മുന്നോട്ട് പോയാൽ വളരെയധികം നേട്ടങ്ങളും ജീവിത പുരോഗതിയും നേടിയെടുക്കാൻ പറ്റുന്ന മാസമാണ്. അടുത്തത് നമുക്ക് മൂലം നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. മൂലം നക്ഷത്രക്കാർക്ക് പൊതുവില് സന്തോഷവും സമാധാനവും ഒക്കെയുള്ള മാസമായിരിക്കും. എന്നാൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് എപ്പോഴും ഇങ്ങനെ വേവലാതിപ്പെടുന്ന ഒരു പ്രകൃതം ഉണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ വേവലാതി പിടിക്കേണ്ടതായിട്ടും ഉണ്ടായി വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചു വെക്കുന്നത് നന്നായിരിക്കും.
ആത്മീയ തലത്തിലൊക്കെ നിൽക്കുന്നവർക്ക് ശ്രമിച്ചാൽ വിജയങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന മാസം കൂടിയായിരിക്കും. അടുത്ത നമുക്ക് പൂരാടം നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. പൂരാടം നക്ഷത്രക്കാർക്കും പൊതുവിൽ അലച്ചിലെ കഷ്ടപ്പാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കുമെങ്കിൽ പോലും സാമ്പത്തികമായിട്ടുള്ള പുരോഗതികൾ ഉണ്ടാവുക, തൊഴിൽ പുരോഗതി, ജീവിത നേട്ടങ്ങൾ, അങ്ങനെ മാനസികമായ ഉല്ലാസങ്ങൾ, മാനസിക സന്തോഷങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന മാസമാണ് കേട്ടോ. അടുത്ത നമുക്ക് ഉത്രാടം നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. ഉത്രാടം നക്ഷത്രക്കാർക്കും ആരോഗ്യപരമായി നല്ല സ്ഥിതി തന്നെയായിരിക്കും. അതുപോലെ തന്നെ തൊഴിൽ വിജയം, സ്ഥാനക്കയറ്റങ്ങൾ, അതുപോലെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് വിദേശയോഗം, തൊഴിൽ ലാഭം, അതുപോലെ നല്ല വീട് ഒക്കെ പണി ഒന്നെങ്കിൽ പുതിയതായിട്ട് പണിയുന്നതിനോ അതല്ലെങ്കിൽ ഉള്ള വീട് പുനരുദ്ധാരണം നടത്താനൊക്കെ ശ്രമിച്ചാലും സാധിക്കുന്ന മാസമാണ് കേട്ടോ. അടുത്ത നമുക്ക് തിരുവോണം നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. തിരുവോണം നക്ഷത്രക്കാർക്കും കുറേ നാളുകളായി തുടരുന്ന ദുരിതാവസ്ഥയിൽ ഈ മാസം കുറച്ച് ഒരായവൊക്കെ ഉണ്ടാവും. സാമ്പത്തികമായ ചെറിയ പുരോഗതികളും അല്ലെങ്കിൽ ജീവിതത്തിനൊരു വിജയത്തിനുള്ളതായ വഴികളൊക്കെ ചെറിയ ഒരു നാമ്പിടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും മാനസികമായിട്ട് എപ്പോഴും ഇങ്ങനെ സംഘർഷം അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുന്ന പ്രകൃതം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നത് ജീവിത പുരോഗതിക്ക് വളരെ നല്ല ഗുണം ചെയ്യും കേട്ടോ. അടുത്ത നമുക്ക് അവിട്ടം നക്ഷത്രത്തിന്റെ ഫലം നോക്കാം. അവിട്ടം നക്ഷത്രക്കാർക്കും പൊതുവിൽ നല്ലത് തന്നെയാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ, ജീവിത പുരോഗതികൾ, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനുള്ള യോഗം, അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദ്യയിലൊക്കെ വിജയം നേടുന്നതിനുള്ളതായ യോഗങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് കേട്ടോ. അടുത്ത നമുക്ക് ചതയം നക്ഷത്രത്തിന്റെ ഫലം നോക്കാം. ചതയം നക്ഷത്രക്കാർക്കും പൊതുവിൽ കാര്യവിജയം, തൊഴിൽ നേട്ടം, ധനനേട്ടം അല്ലെങ്കിൽ വിദ്യാവിജയങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന മാസമാണ്. ഒരുപാട് നാളുകളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്ന മാസമായിരിക്കും. അത്യധ്വാനം ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെയധികം വിജയം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു നക്ഷത്രം കൂടിയാണ് കേട്ടോ ഇത്. അപ്പൊ അടുത്ത് നമുക്ക് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും പൊതുവിൽ വളരെയധികം സന്തോഷവും സമാധാനവും ഒക്കെയുള്ള മാസം തന്നെയാണ്. ജീവിതത്തിൽ പുരോഗതികളും വിജയങ്ങളും നേടിയെടുക്കുവാൻ വേണ്ടി കഠിന അധ്വാനം ചെയ്താൽ അവ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുന്ന മാസമാണ്. എങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ വെറുതെ അലസത കൊണ്ട് ആരോഗ്യ ദോഷങ്ങളൊന്നും വരുത്തി വെക്കാതെ കൊണ്ട് കൃത്യസമയത്ത് മരുന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുന്നത് പൊതുവിൽ നന്നായിരിക്കും. അടുത്ത നമുക്ക് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും പൊതുവിൽ ആരോഗ്യകരമായ വിജയം അല്ലെങ്കിൽ തൊഴിൽ നേട്ടം, ധനനേട്ടം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വളരെ നാളുകളായി കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവരെ കണ്ടുമുട്ടാൻ സാധിക്കുന്ന മാസമായിരിക്കും. അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യയിൽ വിജയം നേടുവാൻ സാധിക്കുന്ന മാസമായിരിക്കും. കാര്യവിജയങ്ങൾ, തൊഴിൽ നേട്ടങ്ങൾ ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു മാസം കൂടിയാണ്. അതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ആ ബിസിനസ്സിൽ വിജയിക്കുവാൻ പറ്റുന്ന ഐഡിയകളൊക്കെ കിട്ടുന്ന ഒരു മാസം കൂടിയായിരിക്കും കേട്ടോ. അടുത്ത നമുക്ക് രേവതി നക്ഷത്രത്തിന്റെ ഫലം നോക്കാം. പൊതുവിൽ രേവതി നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയം തന്നെയാണ്. സാമ്പത്തികമായ പുരോഗതികളും ജീവിത വിജയങ്ങളും തൊഴിൽ നേട്ടങ്ങളും ഒക്കെ നേടിയെടുക്കാൻ പറ്റുന്ന വർഷമാണ്. അതുപോലെ വിവാഹ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ശ്രമിക്കുന്നവർക്ക് കുറച്ച് താമസിച്ചു പോയി എന്ന് തോന്നുന്നവർക്കൊക്കെ ശ്രമിച്ചാൽ ഈ മാസം വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടുന്നതായ കാര്യങ്ങളുടെ പ്രാരംഭ നടപടികളൊക്കെ തുടങ്ങി വെച്ചാൽ വിജയം കാണുന്ന മാസമായിരിക്കും. സന്താന ലാഭം അതുപോലെ തന്നെ തൊഴിൽ നേട്ടമൊക്കെ ഉണ്ടാവുന്ന ഒരു മാസം കൂടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് പൊതുവിൽ എല്ലാവരുടെയും ഈ ഒരു മാർച്ച് മാസ ഫലമാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ചിലർ പറയും, അയ്യോ എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ അതൊന്നും എനിക്ക് അനുഭവത്തിലായിട്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരും ഉണ്ടാവും. അത് അങ്ങനെയുള്ളവർ കുടുംബക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള അനുഷ്ഠാനങ്ങൾ കൃത്യമായി ചെയ്യുക, പിതൃക്കളുടെ പ്രീതി നമുക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, സർപ്പങ്ങളുടെ ദുരിതമില്ല എന്നും ഉറപ്പാക്കുക. അല്ലാതെ ശനിയാണ് വരുന്നത്, ശനി എന്നെ പിടിക്കും, അല്ലെങ്കിൽ ശനിയുടെ പ്രശ്നമല്ലേ, എന്നിട്ടും നല്ല ഫലങ്ങളോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമൻറ്റ് കാണാറുണ്ട്. ഒരു പരിധി വരെ ഏറ്റവും നല്ല ഗുണഫലങ്ങളെയും ഏറ്റവും നല്ല അനുഗ്രഹവും തരുന്ന ഒരു ഗ്രഹമാണ് ശനി. അതുകൊണ്ട് ശനിയെ ആരും ഭയക്കേണ്ടതില്ല. ശനി തരുന്ന പോലെ അനുഗ്രഹം നിലനിർത്തി തരുന്നത് മറ്റ് ഒരു ഗ്രഹങ്ങളും ഇല്ല എന്ന് പറയുന്നതായിരിക്കും ഒരു പരിധി വരെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നത്. കാരണം ഞാനിതിൽ അല്പജ്ഞാനിയാണ്, എനിക്കങ്ങനെ വലിയ അറിവൊന്നുമില്ല. പക്ഷെ ഒരുപാട് കമൻറ്റ് കാണുന്നുണ്ട്, വർഷഫലം ഇട്ടതിനകത്ത് ശനി ഭയങ്കര ദുരിതം ഉണ്ടാക്കും, എന്നിട്ടെന്താ നിങ്ങൾ നല്ലതെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന്. ശനി വളരെ നല്ല ഗുണഫലങ്ങളെ ചെയ്യുന്ന ഒരു ദേവനായതുകൊണ്ട്, ഗ്രഹമായതുകൊണ്ടാണ് ശനിദേവനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഗുണഫലങ്ങളെ മാത്രം ലഭിക്കുന്നത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് തിരിയാനൊക്കെ പ്രയാസം കാണും, കാരണം ഇച്ചിരി ശബ്ദം ഉയർത്തി പറഞ്ഞ് ചുമയ്ക്കും, അതുകൊണ്ടാണ്, ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ പൊതുവിൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ദുരിത സമയങ്ങൾ അല്ലെങ്കിൽ രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളവർ കുടുംബദേവത പ്രീതി വരുത്തുക, അതുപോലെ തന്നെ ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുക, കറകമാല ചാർത്തുക, മോദകം നിവേദിക്കുക. ഇതൊക്കെ നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് ഗുണഫലങ്ങളെ ഉണ്ടാവും. ശിവക്ഷേത്രത്തിലെ ധാര അല്ലെങ്കിൽ മൃത്യുഞ്ജയ അർച്ചന പോലെയുള്ള കാര്യങ്ങളൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരെയാകാൻ വേണ്ടി ചെയ്യുന്നതും ഉത്തമ ഫലങ്ങളെ പ്രദാനം ചെയ്യും കേട്ടോ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷ നന്ദി, നമസ്കാരം.